ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു ചെറുപയർ കറിയുടെ recipe ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ കറി ഇഷ്ടപ്പെടുന്നത് ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി recipe യാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും എൻ്റെ ചാനൽ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി Subscribe ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാ ചെറുപയർ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് വെള്ളത്തിലിടുന്നത് പയർ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് വെള്ളത്തിൽ നിന്നൊക്കെ വാർന്നെടുത്തിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇടാം. ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള ഒരു ചെറിയ സബോള അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികളായിട്ട് കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇത്. മുളക് പൊടി ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കാ ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതൊക്കെ പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ചു വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ നമുക്ക് ഇതിനെ വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ പയറൊക്കെ ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി ഉടച്ചെടുക്കാം. ഇനി കറിയെ നമുക്ക് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലത്തെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ ഇതാ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഇതാ അവിടെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ ഞാനിതാ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ കറിയിലേക്ക് ഇത് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ അടിപൊളി ചെറുപയർ കറി ഇതാ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറുപയർ കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, Comment ചെയ്യുക, ഒപ്പം Subscribe ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.